നമസ്കാരം. CPM വിവിധ ജില്ലാ സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും മുതിർന്ന നേതാക്കളായ AK Balan, EP Jayarajan തുടങ്ങിയവർക്കെതിരെ വ്യാപക വിമർശനങ്ങളാണ് ഉയരുന്നത്. എന്നാൽ CPMൽ PINARAYI VIJAYAN ഒറ്റപ്പെടുന്നില്ല എന്ന് ഉറപ്പിക്കാൻ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിക്കായി വലിയ പ്രതിരോധമാണ് ഗോവിന്ദൻ ഉയർത്തിയത്. മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ഒറ്റതിരിഞ്ഞ് ആക്രമിക്കരുത് എന്ന് CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. ഭരണത്തിലെ വീഴ്ചകൾ തിരിച്ചടിയായിട്ടുണ്ടെങ്കിൽ കടുത്ത ഭരണപരാജയം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്ന് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. പരാജയത്തിന്റെ ഉത്തരവാദിത്തം കൂട്ടായി ഏറ്റെടുക്കണം എന്ന ആവശ്യമാണ് MV Govindan മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ ഇടതുമുന്നണി കൺവീനർ EP ജയരാജനെതിരായ പരാമർശങ്ങളെ ഗോവിന്ദൻ പ്രതിരോധിച്ചതുമില്ല. കണ്ണൂരിൽ CPMൽ ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറുകയാണ്. P Jayarajan കരുത്തനാകാനുള്ള സാധ്യതയുണ്ട്. ഇത് മനസ്സിലാക്കിയാണ് ഗോവിന്ദന്റെ അഭിപ്രായങ്ങൾ വരുന്നത്. പിണറായി വിജയനെ പിന്തുണയ്ക്കുന്നവരെ ചിന്നിച്ചിതറാൻ അനുവദിക്കാതെ കണ്ണൂരിൽ അപ്രമാദിത്വം തുടരാനാണ് MV ഗോവിന്ദന്റെ ശ്രമം. ഓരോ വ്യക്തിക്കും പ്രത്യേക ശൈലി ഉണ്ടാവുക സാധാരണമാണെന്ന് MV Govindan പറയുന്നു. അത് പെട്ടെന്ന് മാറ്റാൻ സാധിക്കില്ല. എന്നാൽ മാറ്റേണ്ട ചിലതുണ്ട്. പ്രവർത്തകരുടെ ആഗ്രഹത്തിനൊത്ത് ശൈലി മാറ്റാൻ താൻ തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു മൈക്ക് ഓപ്പറേറ്ററെയും ശാസിച്ചിട്ടില്ല എന്ന് തനിക്കെതിരെ ഉയർന്ന മൈക്ക് വിവാദത്തിന് മറുപടിയായി ഗോവിന്ദൻ പറഞ്ഞു. ഫലത്തിൽ പിണറായിയുടെ ശൈലി മാറ്റം അതിവേഗം നടക്കില്ല എന്ന സന്ദേശമാണ് MV Govindan നൽകുന്നത്. CPM ജില്ലാ നേതൃയോഗങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഉയരുന്ന വിമർശനങ്ങളിൽ മുഖ്യമന്ത്രിക്ക് തന്നെ കടുത്ത അതൃപ്തിയുണ്ട്. വീണ്ടും പാർട്ടിയിൽ വിഭാഗീയതയുണ്ടാകുന്നു എന്ന വിലയിരുത്തലിലാണ് പിണറായി ക്യാമ്പ്. ഇതിനെ സംഘടനാ കരുത്തിൽ മുളയിലെ നുള്ളാനാണ് തീരുമാനം. CPMന് തുടർഭരണം നൽകിയ മുഖ്യമന്ത്രിയെ ലക്ഷ്യമിടുന്നത് ചിലരാണ്. KK ശൈലജയെ മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടാനാണ് ശ്രമം. പിണറായിയുടെ നേതൃത്വമുണ്ടെങ്കിലേ വീണ്ടും അധികാര തുടർച്ച കിട്ടൂ എന്നാണ് CPMലെ പിണറായി വിഭാഗത്തിന്റെ നിലപാട്. എറണാകുളത്തും പത്തനംതിട്ടയിലും കണ്ണൂരിലും ലോക്സഭാ തോൽവിയുടെ ഉത്തരവാദി പിണറായി ആണെന്ന തരത്തിലാണ് ചർച്ചകൾ വന്നത്. കണ്ണൂരിലേത് അതിരുവിട്ട പ്രതികരണമാണെന്ന നിലപാടും മുഖ്യമന്ത്രിക്കുണ്ട്. ഇതിനിടെയാണ് ഗോവിന്ദന്റെ പ്രതികരണം എത്തുന്നത്. KK ശൈലജയെ മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾ ഉണ്ടെന്ന സംസ്ഥാന സമിതി യോഗത്തിൽ P Jayarajan പറഞ്ഞിരുന്നു. ഇതും വ്യാപക ചർച്ചയായി. പാർട്ടിയിൽ വീണ്ടും വിഭാഗീയത തലപൊക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ മുൻപ് വിഭാഗീയത ഇല്ലാതാക്കാനായി നടത്തിയതിന് സമാനമായ വെട്ടിനിരത്തലുകൾ വീണ്ടും ഉണ്ടായേക്കും. വിമർശനം ഉന്നയിക്കുന്നവരെയെല്ലാം നിരീക്ഷിക്കാനും സംവിധാനം വരും. വിഭാഗീയത ഇല്ലാതായതുകൊണ്ടാണ് തുടർഭരണം സാധ്യമായത്. ലോക്സഭയിൽ തോറ്റെങ്കിലും നിയമസഭയിൽ ജയിക്കാം. അതിനുള്ള സാധ്യത ഉൾപാർട്ടി ചർച്ചകൾ തിരിച്ചറിയണം എന്നതാണ് ഔദ്യോഗിക പക്ഷത്തിന്റെ നിലപാട്. പാർട്ടി ചർച്ചകൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നവരെ കണ്ടെത്താനും സംവിധാനം വരും. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ CPM Ernakulam ജില്ലാ കമ്മിറ്റിയിലും ശക്തമായ വിമർശനമാണ് ഉണ്ടായത്. തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് മുഖ്യമന്ത്രിക്കും സർക്കാരിനും എതിരെയുള്ള വികാരമെന്ന് ജില്ലാ കമ്മിറ്റിയിൽ അഭിപ്രായമുയർന്നു.
മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ ആരോപണത്തിൽ അദ്ദേഹം മൗനം പാലിച്ചു. മുഖ്യമന്ത്രിയുടെ ആ മൗനത്തിന് പാർട്ടി കനത്ത വില നൽകേണ്ടി വന്നു. KODIYERI BALAKRISHNAN കാട്ടിയ മാതൃക മുഖ്യമന്ത്രി കാട്ടിയില്ല എന്നും വിമർശനമുയർന്നു. മക്കൾക്കെതിരെ ആരോപണമുയർന്നപ്പോൾ തനിക്കും പാർട്ടിക്കും ഒരു പങ്കുമില്ല എന്ന് തുറന്നു പറഞ്ഞ കോടിയേരിയുടെ പ്രസ്താവനയെ മുന്നിൽ നിർത്തിയാണ് മുഖ്യമന്ത്രിയെ യോഗത്തിൽ ഒരു വിഭാഗം വിമർശിച്ചത്. മുഖ്യമന്ത്രിക്ക് അരിശമാണെന്ന് CPM Pathanamthitta ജില്ലാ കമ്മിറ്റിയിലും വിമർശനമുയർന്നു. മുഖ്യമന്ത്രിയുടെ പെരുമാറ്റ രീതികൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ചേർന്നതല്ല. ഈ പെരുമാറ്റം മുഖ്യമന്ത്രിയെ ജനങ്ങളിൽ നിന്ന് അകറ്റുമെന്നും തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത് അതാണെന്നും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി വിമർശിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം ഭരണവിരുദ്ധ വികാരമാണ് സൂചിപ്പിക്കുന്നത്. 30,000-ത്തോളം ഇടതു വോട്ടുകൾ പത്തനംതിട്ടയിൽ ചോർന്നു. മന്ത്രിമാർക്ക് പാർട്ടി കത്തുകൊടുത്തിട്ട് പോലും ഒരു നടപടിയും ഉണ്ടായില്ല. മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർക്ക് ജില്ലാ കമ്മിറ്റി അംഗങ്ങളെയൊക്കെ പുച്ഛമാണെന്നും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു.